നമസ്കാരം, ഇത് FilmiBeat Malayalam. ദിലീപ് കാവ്യ വിവാഹത്തിന് പിന്നാലെ മഞ്ജു വാര്യരും വിവാഹിതയാകുന്നുവെന്നായിരുന്നു ഗോസിപ്പ് കോളങ്ങളിലെ വാർത്തകൾ. എന്നാൽ മഞ്ജു വാര്യർ അല്പം തിരക്കിലാണ്. മോഹൻലാലിനോടുള്ള ആരാധന തലയ്ക്ക് പിടിച്ച നായികയായാണ് ഇനി മഞ്ജു സ്ക്രീനിൽ എത്തുന്നത്. മോഹൻലാൽ എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിലാണ് ലാലിന്റെ കടുത്ത ആരാധികയായി മഞ്ജു എത്തുന്നത്. മാധ്യമപ്രവർത്തകനും നിരവധി ടെലിവിഷൻ ഷോകളുടെ രചയിതാവുമായ സുധീഷ് വാരനാടിന്റെ രചനയിൽ സാജിദ് യഹിയാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പുറത്തിറങ്ങിയ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിലെ വില്ലനായാണ് മോഹൻലാൽ മലയാള സിനിമയിലേക്ക് എത്തുന്നത്. ഈ ചിത്രം തിയേറ്ററുകളിൽ എത്തിയ ദിവസം ജനിച്ച കഥാപാത്രത്തിലൂടെയാണ് സിനിമ ആരംഭിക്കുന്നത്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ മുതൽ ദൃശ്യം വരെ ലാൽ സിനിമകളിലൂടെയുള്ള സഞ്ചാരമാണ് ചിത്രം. എന്നാൽ ലാലേട്ടൻ ചിത്രത്തിലുണ്ടാകുമോ എന്ന കാര്യത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനം ഇതുവരെ വന്നിട്ടില്ല. ചിത്രത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. സിനിമ നേരത്തെ ആലോചനയിലുണ്ടായിരുന്നുവെങ്കിലും മഞ്ജു വാര്യരുടെ ഡേറ്റ് സംബന്ധിച്ച കാര്യങ്ങൾ ഇപ്പോഴാണ് തീരുമാനമായത് എന്നാണ് സംവിധായകൻ സാജിദ് യഹിയ പറയുന്നത്. For more film news, like it, share it and subscribe to FilmiBeat Malayalam.